നിങ്ങൾക്ക് വേണമെങ്കിൽ വിചാരിക്കാം ഇവൻ ഇവിടെ വന്നിരുന്നിട്ട് എന്താണ് ഫുള്ള് നെഗറ്റീവ് പറയണത്. ഹായ് ഹലോ, ഇന്ന് ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബ്രേക്കിലാണ്, ഞാൻ വർക്കിൻ്റെ ഇടയിലാണ്, ബ്രേക്കിന് വന്നതാണ്. അപ്പോൾ ഇതൊരു യൂണിഫോമാണിത്, ഇതാണ് എൻ്റെ കമ്പനി. ഓക്കെ, അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന കുറച്ച് സ്റ്റുഡൻസ് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ഒരു മോൾട്ടീസ് ഇൻഫ്ലുവൻസറിൻ്റെ വീഡിയോ, മലയാളിയാണ് പുള്ളിക്കാരത്തി. വീഡിയോ അയച്ചു തന്നിട്ട് പുള്ളിക്കാരത്തെ ഒരു ഹോം ടൂറാണ്. കാര്യം ഇങ്ങോട്ട് വരാൻ നിൽക്കണ എല്ലാവർക്കും ഒരു കൺസേൺ ആയിരിക്കുമല്ലോ നമ്മുടെ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ. ആ പുള്ളിക്കാരത്തെ വീഡിയോ വെച്ച് തന്നിട്ട് പുള്ളിക്കാരത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു നല്ല അടിപൊളി ഒരു അപ്പാർട്ട്മെൻറ്റാണ്. എന്നിട്ട് പുള്ളിക്കാരത്തി പറയുന്നത് എൻ്റെ വീട് എനിക്ക് 200 യൂറോ ആണ് റെൻറ്റ് വരുന്നത്, ലൈക്ക് അങ്ങനത്തെ ഒരു സംസാരം. 200 യൂറോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബെഡ്റൂം ആണെങ്കിൽ 400 യൂറോ. പുള്ളിക്കാരത്തി പ്രൈവറ്റ് ബെഡ്റൂമാണ് എടുത്തേക്കണത്. എന്നിട്ട് പുള്ളിക്കാരത്തി പറയുന്നുണ്ടായത് പുള്ളിക്കാരത്തി പാർട്ട് ടൈമാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ആദ്യം തന്നെ പറയാം, ഞാനൊരു ഹെയ്റ്റ് സ്പീച്ചിനോ അല്ലെങ്കിൽ ആൾക്കാരുടെ കുറ്റങ്ങൾ പറയാനൊന്നും വന്നതല്ല, ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടി വന്നതാണ്. ലൈക്ക് അങ്ങനത്തെ ഒരു വീട് ഒരു സ്റ്റുഡൻറ്റിനെ കൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അഫോർഡ് ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. കാര്യം അങ്ങനത്തെ ലൈഫ് സ്റ്റൈൽ കാണിച്ച് അത് കണ്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇങ്ങോട്ട് വരരുത്. എനിക്ക് ആ ആളുടെ വീഡിയോ ഒന്ന് മനസ്സിലായത്, ആ ആളൊരു ലിവിൻ കെയറാണ്. സോ ലിവിൻ കെയറർമാർ ഈ മാൾട്ടയില്ലാത്തവർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ലിവിൻ കെയറർമാരുടെ അക്കോമഡേഷനും എല്ലാം അവരുടെ എംപ്ലോയർ തന്നെ പ്രൊവൈഡ് ചെയ്യണം. അവർ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ആയിരിക്കും അവരുടെ അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ. സോ അവരുടെ വീടാണ്, ആ എംപ്ലോയറിൻ്റെ വീടാണ് ആ ആൾ, ആ വ്യക്തി കാണിക്കുന്നത്. ഒരിക്കലും അതൊരു റെൻ്റൽ പ്രോപ്പർട്ടി ഒന്നുമല്ല. പക്ഷേ ആളത് ഒരു സ്ഥലത്ത് മെൻഷൻ ചെയ്യുന്നില്ല, ആൾ റെൻ്റ് എടുത്ത് നിൽക്കണേണ് അങ്ങനത്തെ രീതിയിലാണ് മെൻഷൻ ചെയ്യണത്. ആ വ്യക്തി പാർട്ട് ടൈം ജോബാണ് ചെയ്യുന്നതെന്നും അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അല്ലെങ്കിൽ എനിക്കറിയാമെന്ന് വെച്ച് ഞാൻ പറയാം, ഒരിക്കലും ഒരു സ്റ്റുഡൻറ്റിന് അങ്ങനത്തെ ഒരു വീട് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. പാർട്ട് ടൈം ചെയ്യുന്ന ഒരാൾക്ക് പ്രത്യേകിച്ച് ഒട്ടും പറ്റില്ല. കാര്യം ഇപ്പം ഞാൻ പാർട്ട് ടൈം ചെയ്യണമെങ്കിൽ എൻ്റെ ഒരു മാസം സാലറീനേക്കാളും കൂടുതലായിരിക്കും അവിടുത്തെ ഒരു മാസം റെൻറ്റ് വരുന്നത്. ഞാനിതിവിടെ പറയാൻ കാര്യം വേറെ ഒന്നുമല്ല, കാര്യം ഒരുപാട് സ്റ്റുഡൻസ് മാൾട്ടിനെ പറ്റി ഭയങ്കര ലിവിങ് സ്റ്റാൻഡേർഡ്സ് ഹൈ ആണെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. പക്ഷേ ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് അറിയാം ഇവിടുത്തെ ലിവിങ് സ്റ്റാൻഡേർഡ്സ് ഒന്നും ഒരുപാട് ഹൈ ഒന്നുമല്ല, ഒരു നോർമൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് അത്ര ഹൈയിലോട്ട് പോകണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് പേ ചെയ്യേണ്ടി വരും. ആൾക്ക് പറയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കും ലിവിങ് കെയറായിട്ട് നിൽക്കണമെന്ന്, അതെന്തെങ്കിലും ആയിരിക്കും, വാട്ടവർ. പക്ഷെ ഞാനിത് പറയണത് ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടിയാണ് ഇത് പറയണത്. ആ വീഡിയോ കൊണ്ട് അതേപോലത്തെ ഒരു ലിവിങ് സ്റ്റാൻഡേർഡ്സ് അല്ലെങ്കിൽ അതേപോലത്തെ ഒരു അക്കോമഡേഷൻ ഒന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ട് ഇങ്ങോട്ട് വരരുത്. കാര്യം ഇപ്പോൾ എനിക്കും എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും എക്സ്പീരിയൻസ് ഉള്ള കാര്യമാണ്, നമ്മൾ ആദ്യം വരാൻ നേരത്ത് നമുക്ക് വളരെ പരാജയമായിട്ടുള്ള അക്കോമഡേഷനൊക്കെ ആയിരിക്കും കിട്ടണത്. നമ്മൾ ഒരുപാട് ഒരുപാട് നാളല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് അന്വേഷിച്ചാൽ മാത്രമേ നമുക്ക് നല്ല അക്കോമഡേഷൻ കിട്ടുള്ളൂ. അതും ആ വീഡിയോയിൽ കാണുന്ന അക്കോമഡേഷൻ കിട്ടണമെങ്കിൽ നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്ന സ്റ്റുഡൻസിനോട് ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു വർഷം നല്ല സ്ട്രഗിളായിരിക്കും എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് തന്നെ ഇങ്ങോട്ട് തന്നെ. കാര്യം ഒരു വർഷം കൊണ്ട് ഒരിടത്ത് എത്താൻ പോണില്ല. ലൈക്ക് സേവിങ്സ് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാര്യം ആ ഒരു വർഷം നമുക്ക് കുറേ കാര്യങ്ങൾക്ക് വേണ്ടി കുറേ എക്സ്പെൻസ് ഉണ്ടാവും, പല തരത്തിലുള്ള എക്സ്പെൻസ് ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്, ഇവിടുത്തെ ഗവൺമെൻറ് എല്ലാ കാര്യങ്ങളും വളരെ സ്ലോ ആക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ലൈക്ക് നമ്മുടെ ലൈഫ് തന്നെ സ്ലോ ആക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇവർ പെരുമാറുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിചാരിക്കാം ഇവൻ ഇവിടെ വന്നിരുന്നിട്ട് എന്താണ് ഫുള്ള് നെഗറ്റീവ് പറയണത്. നെഗറ്റീവ് പറഞ്ഞല്ല, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയണം. കാര്യം ഞാൻ പറയാം, ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് നോർമലായിട്ട് ചെയ്യാൻ പറ്റിയ, പെട്ടെന്ന് നമുക്ക് ജോലി ഫൈൻഡ് ചെയ്യാൻ പറ്റില്ല. നോർമലായിട്ട് എല്ലാവരും പോണ ജോലി ചെയ്താൽ വെയിറ്റർ, റെസ്റ്റോറൻറ്റിൽ വെയിറ്ററായിട്ട് അല്ലെങ്കിൽ ഡിഷ് വാഷറായിട്ടൊക്കെ അല്ലേ. പക്ഷേ ഇവിടുത്തെ ഗവൺമെൻറ് ഓരോ ടൈമിലും പുതിയ പുതിയ റൂൾസ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു നിവൃത്തിയില്ലാണ്ട് ജസ്റ്റ് പാത്രം കഴുകിയെങ്കിലും നമ്മൾ ജീവിക്കാം, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ വെയിറ്ററായിട്ട് പോയിട്ടെങ്കിലും ജീവിക്കാമെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് പറ്റില്ല. അതിന് സ്കിൽ പാസ് എന്ന് പറഞ്ഞ സംഭവം വേണം. ഇപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ അതിനൊരു അറൗണ്ട് 400 യൂറോസ് തന്നെ ഒരു സ്കിൽ പാസിന്. ഇപ്പോൾ നാട്ടിൽ നിന്ന് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ ജോബൊന്നും ഫൈൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു കാർഡ് അടിക്കാം, എങ്ങനെയെങ്കിലും കാർഡിലോട്ട് കൺവേർട്ട് വർക്ക് വിസയിലോട്ട് മാറാം, അല്ലെങ്കിൽ സ്റ്റുഡൻസ് ആയിക്കോട്ടെ സ്റ്റുഡൻസിന് പാർട്ട് ടൈം ചെയ്യാം എന്നുള്ള രീതിയിലായിരിക്കും അവർ നോക്കുന്നത്. പക്ഷേ സ്റ്റുഡൻസിന് എനിക്ക് തോന്നുന്നു 6 മാസം എന്തോ സ്കിൽ പാസ് വേണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് അറിയില്ല, അത് അന്വേഷിച്ചിട്ട് ഞാൻ പറയാം. പക്ഷേ അല്ലെങ്കിൽ സ്കിൽ പാസ് എന്ന് പറയുന്ന സംഭവം എടുക്കാൻ ഒരു 400 യൂറോൻ്റെ അടുത്ത് ചിലവ് വരും. അത് ഓരോ പ്രാവശ്യം എക്സാം നമ്മൾ ഫെയിൽ ആവണമെങ്കിൽ പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യണം, അതൊരു 50 യൂറോ എക്സ്ട്രാ പിന്നെയും വരും. അപ്പോൾ ഞാൻ ചോദിക്കുന്നതാണ്, നമ്മൾ ഇത്രയും പൈസ മുടക്കി ഇങ്ങോട്ട് വരുന്നു ഒരു രാജ്യത്തേക്ക്, ഗവൺമെൻറ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എങ്ങനെയൊക്കെ മേടിച്ചെടുക്കാം എന്നുള്ള ഒരു, അതാണ് അവരുടെ മോട്ടീവ് എന്നുള്ള രീതിയിലാണ് ഇവർ പെരുമാറുന്നത്. കാര്യം ഇപ്പോൾ ഇവിടുത്തെ ഒരു എനിക്കൊന്ന് ഓൾമോസ്റ്റ് 90% റെസ്റ്റോറൻറ്റിലും അതുണ്ടെങ്കിൽ മാത്രമേ ജോലി കൊടുക്കുകയുള്ളൂ. ജോലിക്ക് എടുക്കണമെങ്കിൽ തന്നെ അത് വേണമെന്നാണ് പറയണത്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ അതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം. അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മൾ ഈ പേയ്മെൻറ്റ് കൊടുക്കണം. പക്ഷേ ഒന്ന് ഓർത്ത് നോക്ക്, നമ്മൾ നാട്ടിൽ നിന്ന് വന്നി പഠിക്കാൻ വേണ്ടി വന്നി നമുക്ക് പാർട്ട് ടൈം പോലും ചെയ്യാൻ പറ്റണില്ല. ലൈക്ക് ഒന്നാമത്തെ കാര്യം കാർഡ് കിട്ടാൻ വേണ്ടി ഒരു 3 മാസം ഡിലേ ഉണ്ട്. ആ 3 മാസത്തിൻ്റെ ഫണ്ട് എന്തായാലും നിങ്ങൾ കരുതണം. പിന്നെ അത് കഴിഞ്ഞ് വർക്ക് കിട്ടുമ്പോൾ ഇങ്ങനത്തെ ഓരോരോ ഓരോരോ പ്രൊസീജിയറും കാര്യങ്ങളും അവർ ഓരോ റിക്വയർമെൻറ്റ്സും കാര്യങ്ങളും അവർ കൂട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഒരു വർഷം സ്ട്രഗിൾ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞത് ഇവിടെ സ്റ്റുഡൻ്റായിട്ട് വന്നവർക്ക് ചോദിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവും. അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു വർഷം നമുക്ക് സേവിങ്സ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ സർവൈവ് ചെയ്ത് പോകുക എന്നുള്ളതിനേക്കാളും പൊക്കത്തോട്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇവിടെ നിന്ന് കിട്ടുന്ന സാലറി അങ്ങനെ തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, ഇത് ഇന്ത്യൻസിനും ഓക്കെ, ഇന്ത്യൻസിനും ഏഷ്യൻസിനും ഇവർ പൊതുവേ സാലറി കുറച്ചാണ് കൊടുക്കുന്നത്.
അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ മോൾട്ടീസുകാർക്ക് ഇവർ അധികം അങ്ങനെ സാലറി ഒന്നും പ്രൊവൈഡ് ചെയ്യണില്ല. എല്ലാവർക്കും ഒരു നോർമൽ റേറ്റിലുള്ള സാലറി, അല്ലാണ്ട് ഇപ്പം നമുക്ക് 1000 ആണെങ്കിൽ അവിടെ 2000 അങ്ങനത്തെ സാലറി ഒന്നും ഇവിടെ ഇല്ല. അങ്ങനത്തെ സെക്ടേഴ്സൊക്കെ ഉണ്ടാവുമായിരിക്കും, ഗെയിമിംഗ് സെക്ടറോ അല്ലെങ്കിൽ IT സെക്ടറൊക്കെ ചിലപ്പോൾ അങ്ങനത്തെ സാലറിയൊക്കെ കൊടുക്കുമായിരിക്കും. IT സെക്ടറിലൊക്കെ ഒരു നോൺ EU ആയിട്ടുള്ള ഒരാൾക്ക് ജോബ് ഫൈൻഡ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ് മാൾട്ടയിൽ. ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാൾട്ട എന്ന രാജ്യത്തേക്ക് പഠിക്കാൻ ആലോചനയിലുള്ള സ്റ്റുഡൻസില്ലേ, ലൈക്ക് നമുക്ക് മാൾട്ടയിൽ പോയാലോ പഠിക്കാൻ എന്ന് ആലോചിച്ച് തുടങ്ങണ സ്റ്റേജിലുള്ള സ്റ്റുഡൻസിന് വേണ്ടി പറഞ്ഞതാണ്. ലൈക്ക് അവർക്ക് വേറെയും കൺട്രീസൊക്കെ നോക്കാവുന്നതാണ്. ലൈക്ക് ഓൾമോസ്റ്റ് the കോസ്റ്റൊക്കെ 10 ലക്ഷം രൂപക്ക് വേറെയും കൺട്രീസൊക്കെ ഉണ്ട് അഫോർഡ് ചെയ്യാൻ, മീൻസ് അങ്ങനെ അവർക്ക് നോക്കാവുന്നതാണ്. മാൾട്ട എന്നുള്ള രാജ്യത്തെ പറ്റി ആലോചിക്കുന്ന ആൾക്കാർക്ക് ഓൾറെഡി പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്ത് വിസയൊക്കെ ഓൾമോസ്റ്റ് കിട്ടി ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവർക്കാണെങ്കിൽ ഒരു കാര്യം പറയാം. നിങ്ങളിവിടെ എത്തി ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കുക. അത് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ വർക്ക് അന്വേഷിച്ച് ഇറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം 3 മാസം പിടിക്കും കാർഡ് കിട്ടാൻ, ശരിയാണ്. പക്ഷേ നമ്മൾ 3 മാസം കഴിഞ്ഞിട്ട് ജോലി അന്വേഷിക്കാമെന്ന് വിചാരിച്ചാൽ it's really difficult. ഭയങ്കര ബുദ്ധിമുട്ടാണ് ജോലി ഇപ്പോൾ ഫൈൻഡ് ചെയ്യാനിവിടെ. അതുകൊണ്ട് ബെറ്റർ ആയിട്ടുള്ള കാര്യം, നിങ്ങളെത്തി 2 ദിവസം റെസ്റ്റ് എടുത്തു, അതായിട്ട് വർക്കിന് അപ്ലൈ ചെയ്ത് തുടങ്ങണം, വർക്ക് ഫൈൻഡ് ചെയ്ത് തുടങ്ങണം, അന്വേഷിച്ച് ഇറങ്ങി തുടങ്ങണം. കാര്യം നമ്മൾ ജോലി അന്വേഷിക്കാൻ എത്ര വൈകുന്നു അതിനേക്കാളും കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ജോബ് ഫൈൻഡ് ചെയ്യാൻ. അതുകൊണ്ട് ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ 2 ദിവസം 3 ദിവസം റെസ്റ്റ് എടുക്കുക, ജോബ് അന്വേഷിച്ച് ഇറങ്ങുക. എങ്ങനെയും നമുക്ക് ഒരു 10, 15, 20 ദിവസമെങ്കിലും മിനിമം പിടിക്കും ഒരാൾക്ക് നമ്മളോട് ഓക്കെ നിങ്ങളെ ഇൻ്റർവ്യൂവിന് വിളിക്കാം എന്നുള്ള രീതിയിലോട്ട് എത്താൻ. അപ്പോൾ അവർ ഇൻ്റർവ്യൂവിന് വിളിക്കട്ടെ, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നേരം നിങ്ങൾക്ക് പറയാം, ഇപ്പോൾ എൻ്റെ കയ്യിൽ കാർഡില്ല, ഞാൻ കാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, as soon as I receive the card എനിക്ക് ജോബ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അവർക്കത് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെ, അവർക്കത് ഓക്കെ ആണെങ്കിൽ ഓക്കെ, നീ കാർഡ് കിട്ടുമ്പോൾ അറിയിക്ക്. അപ്പോൾ നമ്മുടെ ഒരു ജോബ് കിട്ടാനുള്ളൊരു പ്രോബിലിറ്റികളൊക്കെ കൂടണം. അതിനുവേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാണ്ട് ഇല്ലീഗൽ വർക്കിംഗ് പ്രൊമോട്ട് ചെയ്യണം അങ്ങനെയൊക്കെ ഒന്നും പറഞ്ഞാലും വരണ്ട. ഞാൻ ആർക്കും വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടില്ല, ജോബ് അന്വേഷിച്ചിറങ്ങണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. കാര്യം ഇപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയാം, ഞാൻ കാർഡ് കിട്ടാൻ വെയിറ്റ് ചെയ്ത് എൻ്റെ മനസ്സിലായിരുന്നു ഓക്കെ കാർഡ് കിട്ടട്ടെ, കാർഡ് കിട്ടാൻ നമുക്ക് അപ്പം തന്നെ ജോബ് അപ്പം തന്നെ റെഡിയാവും എന്നുള്ള രീതിയായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, കാർഡ് കിട്ടിയിട്ട് എനിക്ക് കുറച്ച് നാൾ പിടിച്ച് ജോബ് ഫൈൻഡ് ചെയ്യാൻ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം ഞാൻ എന്ത് ജോബാണ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ, സ്റ്റുഡൻ്റായിട്ട് നിൽക്കുമ്പോൾ മാൾട്ട പോലത്തെ ഒരു കൺട്രിയിൽ നമുക്ക് ഈസിയായിട്ട് ഫൈൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ജോബ് റെസ്റ്റോറൻറ്റ് ജോബ് തന്നെയാണ്. അത് എനിക്കിഷ്ടമായിരുന്നു പേഴ്സണലി, എനിക്ക് ആ ജോബ് ഇഷ്ടമായിരുന്നു. അത് ഈസി ജോബായതുകൊണ്ടല്ല, അറ്റ്ലീസ്റ്റ് നമ്മുടെ ഒരു നേരത്തെ ഫുഡ് അവർ നോക്കും. ലൈക്ക് ഫുഡ് ഉണ്ടാക്കുക, ഫുഡിൻ്റെ സാധനങ്ങൾ മേടിക്കുക എന്നൊക്കെ പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സ്ട്രഗ്ലിംഗ് പീരീഡിൽ കൂടി പോകുമ്പോൾ നമുക്ക് അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരു ടിപ്പ് ഞാൻ പറയാം, വെച്ചാൽ നിങ്ങൾക്കറിയാൻ പറ്റും, എന്നാലും ലൈസൻസ് ഉള്ളവർ, 2 വീലറും 4 വീലറൊക്കെ ലൈസൻസ് ഉള്ളവർ നിർബന്ധമായിട്ടും അത് ഇൻ്റർനാഷണലാക്കിയിട്ട് ഇങ്ങോട്ട് വരിക. ഒരു വർഷം നമുക്കിവിടെ ആ ലൈസൻസ് യൂസ് ചെയ്യാവുന്നതാണ്.
ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരുപാട് ജോബ്സ് ഉണ്ട്, ഡെലിവറി ജോബ്സ്. മെയിൻലി പോസ്റ്റ് ഓഫീസിൽ, മാൾട്ട പോസ്റ്റിൽ ടെമ്പററി ആയിട്ട് അങ്ങനത്തെ ഒരുപാട് ജോബ് വരും. നമ്മൾ സ്റ്റുഡൻ്റായിട്ട് നിൽക്കുമ്പോൾ ഒരു വർഷം നമുക്ക് മാൾട്ട പോസ്റ്റിൻ്റെ ഡെലിവറി ബോയ് ആയിട്ട്, ലൈക്ക് ഈ പോസ്റ്റ് കത്തൊക്കെ കൊടുക്കുന്ന ആളായിട്ട് നമുക്ക് പോകാൻ പറ്റും, ലൈസൻസ് ഉണ്ടെങ്കിൽ. വെച്ചാൽ എല്ലാവർക്കും കിട്ടും അങ്ങനെയൊന്നുമല്ല, പക്ഷേ അതിൻ്റെ വേക്കൻസി ഉണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈസൻസ് ഉണ്ടായിരുന്നില്ല. എൻ്റെ ലൈസൻസ് നാട്ടിൽ വെച്ചേ കളഞ്ഞു പോയതാണ്. എൻ്റെ ഓവർ കോൺഫിഡൻസോ അല്ലെങ്കിൽ മണ്ടത്തരമോ എന്തോ കാരണം ഞാനത് അപ്ലൈ ചെയ്യാണ്ട് ഭയങ്കര ഈസി ആയിട്ട് എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്കതിൻ്റെ ബുദ്ധിമുട്ടും ഇവിടെ നിന്നത് അപ്ലൈ ചെയ്യണതിൻ്റെ കഷ്ടപ്പാടൊക്കെ എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ബെറ്റർ ലൈസൻസ് ഉള്ളവരെല്ലാവരും ഇൻ്റർനാഷണൽ ആക്കിയിട്ട് വരിക. അപ്പോൾ അത്രയുള്ള കാര്യങ്ങൾ പറയാൻ. അപ്പോൾ ഒന്നുകൂടി പറയണം, അങ്ങനത്തെ വീഡിയോകൾ കൊണ്ടൊന്നും തെറ്റിദ്ധരിക്കപ്പെടരുത്. അങ്ങനെയൊന്നുമല്ല ഇവിടുത്തെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊന്നും. ആ വ്യക്തി ചിലപ്പോൾ ആളുടെ വ്യൂസിനും കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നോ ഒഫൻസ്, അത് അവരുടെ പേഴ്സണൽ ഇഷ്ടമാണ് അവരെന്ത് പറയണം എന്നുള്ള കാര്യം. പക്ഷേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞതാണ്, അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ എക്സ്പെക്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ടാരും വരരുതെന്ന് ഞാൻ അറിയിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ.
അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.